ഹായ്, ഞാൻ ദയ അച്ചു. കുറച്ചു പേർക്കെങ്കിലും എന്നെ ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ബിഗ് ബോസ് സീസൺ 2-ൽ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. അപ്പൊ ഇപ്പൊ എന്താ ഇങ്ങനെ ഒരു വീഡിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നോട് പല ആൾക്കാരും വാട്സപ്പിലൊക്കെ ചോദിക്കുക, ചേച്ചി ബിഗ് ബോസിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ, എന്താ സത്യം, എന്താ സത്യം, എന്താ സത്യം, നിങ്ങൾക്കൊന്നും പറയാനില്ലേ എന്ന്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ച് എന്താണ് ഇപ്പൊ ഉണ്ടായ കാര്യങ്ങളെന്ന്. അപ്പൊ ഞാനങ്ങനെ കുറച്ചൊക്കെ സെർച്ച് ചെയ്തപ്പോ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോ എനിക്ക് എന്റേതായ കാര്യങ്ങൾ പറയാലോ. ഞാൻ ബിഗ് ബോസ് സീസൺ 2 മലയാളത്തിൽ പങ്കെടുത്തൊരു വ്യക്തിയാണ്. അപ്പം അത് പാതി വഴിക്ക് നിന്നും ചെയ്തു കേട്ടോ. അപ്പോ എനിക്ക് കിട്ടാനുള്ള കാശ് ഒരു നയാ പൈസ ഇല്ലാതെ ഈ കൊറോണ പ്രശ്നം ആയപ്പോ പോലും അവർ എന്നെ വിളിച്ച് ഓർമ്മപ്പെടുത്തി ഇട്ട് തന്നു. കാരണം എനിക്ക് പാൻ കാർഡ് ഇല്ലായിരുന്നു. അപ്പൊ അത് കിട്ടാൻ വേണ്ടി കുറേ മാസങ്ങളെടുത്തു. എനിക്ക് തോന്നുന്നു 3-4 മാസങ്ങളെടുത്തു. എന്നിട്ടാണ് അവരപ്പൊ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്, ദയ അത് പെൻഡിങ്ങിൽ ഇങ്ങനെ ഇട്ടാ ശരിയാവില്ല, അടുത്ത സീസൺ തുടങ്ങണം, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ അങ്ങനെ എനിക്ക് ഒരു നയാ പൈസ പോലും എനിക്കിനി കിട്ടാനില്ല, എല്ലാം കിട്ടിക്കഴിഞ്ഞു. ഓക്കെ, എനിക്കുള്ള അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ആദ്യം അവരെന്നെ വിളിക്കുന്നു, മെസ്സഞ്ചർ വഴിയാണ് വിളിക്കുന്നത്, ഫേസ്ബുക്ക് നമ്പറൊന്നും ഇല്ലാത്തതുകൊണ്ടേ. അങ്ങനെ എനിക്ക് വിളി വന്നു. ഞാൻ അവിടെ പാലാരിവട്ടം ഏഷ്യാനെറ്റ് ഓഫീസുണ്ട് എറണാകുളത്ത്, അവിടെ പോയി ഓഡീഷൻ നടത്തി. അവിടെ എനിക്ക് ഒക്കെ വിളിക്കാന്നേ പറഞ്ഞോളൂ, ഉറപ്പ് തന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ വിളിക്കില്ലായിരിക്കും എന്ന് പറഞ്ഞ് ഞാൻ ബഹ്റിനിലോട്ട് കയറിപ്പോയി. സീസൺ 1-ലേക്ക് വിളിക്കാനായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷെ ഞാൻ അപ്പോൾ യാദർച്ഛികമായും എനിക്ക് ബഹ്റിനിലോട്ട് പോകണ കാരണം എനിക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ സീസൺ 2-ല് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടാണ് ഞാൻ പോയത്. അപ്പൊ എന്നെ 3 ദിവസം മുന്നാണ് വിളിക്കുന്നത്, ദയ ഇങ്ങനെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് പോയിട്ടുണ്ട്. കാരണം ഓഡീഷൻ ആദ്യം നേരത്തെ കഴിഞ്ഞതാണല്ലോ. അങ്ങനെ എനിക്ക് സീസൺ 2-ല് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കിട്ടി. ആ നിന്നിടത്തോളം പൈസയൊക്കെ എനിക്ക് എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഈ വിളിച്ച വ്യക്തിനെ ഞാൻ കാണുന്നത് എന്ന് പറയുന്നത് ഈ സ്റ്റേജിനകത്ത് കയറുന്ന ആ ഒരു സമയത്താണ്. ഫോണൊക്കെ ഓഫാക്കി വെക്കാൻ പറയും. ആ സമയത്താണ് ഈ എന്നെ വിളിച്ചൊരു വ്യക്തിനെ കാണുന്നത്. ഞാനാണ് വിളിച്ചത് ദയ്യനെ എന്ന് പറഞ്ഞിട്ട് അപ്പോഴാണ് ഞാൻ കാണുന്നത്. ആ കണ്ട ആളിനെ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞു, പിന്നെ പൈസയൊക്കെ ഇടപാടൊക്കെ തീർന്നു കഴിഞ്ഞപ്പോ വിളിച്ചിട്ട് പറഞ്ഞു, ഹലോ, ആ പൈസ ഒക്കെ കിട്ടിയില്ലേ, ഹാപ്പി ആയില്ലേ എന്ന് ചോദിച്ചു. സോ എനിക്കൊരു ബാഡായിട്ടുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ സീസൺ 1 തൊട്ട് ഈ 5 വരെയുള്ള ആൾക്കാർക്കും ലേഡീസിനും അങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് അവരൊന്നും ഇതിനെപ്പറ്റി പറയാത്തതും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇപ്പൊ ദയചേച്ചി എന്തുകൊണ്ട് വന്ന് പറഞ്ഞു പറഞ്ഞ ശല്യം സഹിക്കാൻ പറ്റുന്നില്ല. ഓരോരുത്തരും വിളിച്ച് ചോദിക്കുക, ഇതെന്താ ഇതെന്താ ഇതെന്താ, നിങ്ങൾക്കൊന്നും പറയാനില്ലേ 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 എന്നൊക്കെ. അപ്പൊ ഇന്നലെ അങ്ങാണ്ട് ന്യൂസ് ഹാക്കർ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾക്കൊന്നും പറയാനില്ലേ. അപ്പൊ ഞാൻ പറഞ്ഞിടുന്നുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു നേരിട്ട് ഇതുപോലെ പറഞ്ഞിടാം എന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പൊ നിങ്ങളുടെ എന്നിലുള്ള സംശയങ്ങളും നിങ്ങളുടെ സംശയങ്ങളൊക്കെ തീർന്നില്ലേ?